killadikale, സംഭവം പനിയൊക്കെയാണ് കില്ലാടികളെ. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് നമ്മൾ റെഗുലറായിട്ട് ഇടാത്തത്. എന്നെ സംബന്ധിച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കമൻറ്റിലൊക്കെ വന്നിട്ട് വേറെ വീഡിയോസിൽ കമൻറ്റിലൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ കേട്ടാ വീഡിയോസ് ഒന്നും ഇടാത്തതുകൊണ്ട്. ഇല്ലാതെ പനിയാണ് ഇല്ലാടാ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല ഇടാ, പക്ഷേ എന്നാലും പനിയുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നതെന്താ ചോദിച്ചെങ്കിൽ നമ്മുടെ Renu sudhi, Renu സുധിയാണ് ഇല്ലാടെ വിഷയം. എങ്ക പാത്താലും Renu sudhi, എവിടെ നോക്കിയാലും ഇല്ലാടാ, എവിടെ നോക്കിയാലും Renu sudhi. ഇത് Renu sudhi തട്ടി നടക്കാൻ പറ്റില്ല പറഞ്ഞാൽ ഇൻ്റർവ്യൂസ്, വീഡിയോസ്, പിന്നെ മറ്റേ റിയാക്ടിങ് ചാനൽ എല്ലാവരും Renu സുധിയാണ് ഇല്ലാടെ തിളങ്ങി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇല്ലാടല്ല, നമ്മുടെ താജ് പത്തനംതിട്ട എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനെ റീസെൻ്റായിട്ട് കാണാൻ തുടങ്ങി. എന്താ വെച്ചാൽ Renu സുധിയുടെ വിഷയത്തിൽ എന്ന് വെച്ചാൽ ഓരോരുത്തർ ഇപ്പോൾ സുധിച്ചേട്ടനെ ഓരോരുത്തർ സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ ഫേവറായിട്ടുള്ള ആൾക്കാർ രംഗത്ത് വരാൻ തുടങ്ങി. ഇത് സംബന്ധിച്ച് Renu സുധിയിലുള്ള ഓരോരോ കാര്യങ്ങൾ അടിച്ചു വിടുകയാണ്. എങ്ങനെയാണ് സംഭവം, അങ്ങനെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു വിടുന്ന സമയത്ത് നമ്മുടെ സുധിച്ചേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ട്. അതായത് സുധിച്ചേട്ടൻ്റെ സൈഡിൽ നിന്ന് ആൾക്കാർ വേണമല്ലോ. അപ്പോൾ സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട് വന്നിരിക്കുകയാണ് killadikale ലാസ്റ്റ് താജ് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അപ്പോൾ പുള്ളിക്കാരൻ ഒരു ചാനൽ ഇൻ്റർവ്യൂ കൊടുത്തില്ല എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഇങ്ങനെ ഇപ്പോൾ വീട് ചോരുന്നതിനെക്കുറിച്ച്, ഇല്ലെങ്കിൽ വീട്ടിൽ എന്തൊക്കെ സംഭവിച്ചില്ല, ഇപ്പോൾ രണ്ടാം ചരമവാർഷിക സമയത്ത് ഇപ്പോൾ സുധിച്ചേട്ടൻ രണ്ടാം ചരമവാർഷികം നടന്നു ഇല്ലാട്ടല്ലേ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് Renu sudhi പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇങ്ങനെ ഭയങ്കര സാഡായിട്ട് പോലൊക്കെ ഇരുന്നു. പക്ഷേ എന്നാലും അതിനുശേഷം നമ്മൾ ആ വീട്ടിൽ തന്നെ നമ്മുടെ അലഞ്ചേരി ശേ അലിൻ ജോസ് പെരേരയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടതാണ് നമ്മൾ, കണ്ടല്ലോ ഇല്ലാടല്ലേ. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ ഇല്ലാടല്ലേ, അതെന്തായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ താജ് എന്ന് പറയുന്ന ചേട്ടൻ, ഇപ്പോൾ താജ് എന്ന് പറയുന്ന ചേട്ടൻ വന്നിട്ട് മറ്റേ നമ്മുടെ രേണുസുധിൻ്റെ മക്കൾക്കൊക്കെ ഇല്ല കില്ലടല്ലേ, ഋതപ്പനും നമ്മുടെ കിച്ചുവിനൊക്കെ വന്നിട്ട് മാമനായിട്ട് വരും. മാമൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാടെ ഫ്രണ്ട്, നമ്മുടെ സുധിച്ചേട്ടൻ്റെ നല്ല കട്ട ഫ്രണ്ട് പറഞ്ഞാൽ കട്ട ഫ്രണ്ട്, എന്ത് കാര്യത്തിനും സഹായിക്കാൻ മുന്നോട്ട് നിൽക്കുന്നതൊക്കെ ഒരു ഒരു വ്യക്തിയാണ് ഇതിലുള്ള നമ്മുടെ താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻ്റർവ്യൂവിൽ തന്നെ നമ്മുടെ കിച്ചുവിനെ, നമ്മുടെ സുധിച്ചേട്ടൻ്റെ മൂത്ത മകനോട് സംസാരിക്കുന്നുണ്ട് വീട് ചോറിന് വിഷയവും പിന്നെ കെ എസ് ഇ ബിയുടെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ വീട്ടിലേക്കുള്ള കൺസ്ട്രക്ഷൻ ബേസിലാണ് കെ എസ് ഇ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബില്ല് കൂടുമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. നോർമലി നമ്മുടെ ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് എന്നല്ല പറയുക, വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കെ എസ് ഇ ബി വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കുറയുന്നുണ്ട് പറയുന്നുണ്ട്. അതങ്ങനത്തെ ഒരു വിഷയമില്ല. പിന്നെ നമ്മുടെ തങ്കൻ ചേട്ടൻ, നമ്മുടെ തങ്കച്ചനാണ് തോന്നുന്നു, തങ്കൻ ചേട്ടൻ ഇല്ല, തങ്കച്ചനും തങ്കനാണ് നമ്മുടെ രേണുസുധിൻ്റെ അച്ഛൻ. പുള്ളിക്കാരൻ്റെ നെഞ്ചിൽ ഫാൻ വീണ കാര്യമൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആൾ ഹാർട്ട് പേഷ്യൻ്റ് ആണ്. അപ്പോൾ ഫാനും കാര്യങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ അതൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ തള്ളാണ് കേട്ടത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ വിഷയം Kichu, നമ്മൾ കിച്ചുവായിട്ട് സംസാരിക്കുന്നുണ്ട് എന്താ കാര്യം എന്തൊക്കെ നടന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പ്ലേ ചെയ്യണം, എന്നിട്ട് ഞാൻ ബാക്കി പറയട്ടാ.
മോ- മോനെ ഞാൻ എന്നാ ഈ- ഈ- ഇതിപ്പം ഇതൊന്ന് ചാനലുകാരിലൊന്ന് ഈ ഇത് ഒന്ന് കേൾപ്പിച്ചോട്ടെ, ഈ സൗണ്ട് മോൻ പറയുന്നു കേ- കേൾപ്പിച്ചോട്ടെ?
ആ ആ
ആദ്യം മുതൽ പറയണേ. ആ, ഹലോ മോനെ, മോനെ മ- മനസ്സിലായോ?
ആ ഹലോ. ആ ഏട്ടാ, മനസ്സിലായി, പറഞ്ഞോ.
ആ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു?
ഓ, സുഖം സുഖം.
ഉം.
അവിടെ?
ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. വിഷയങ്ങളൊക്കെ ഒന്നും അറിയുന്നില്ലേ?
ഓ, ആ
മോനെ, നമ്മൾ ചെയ്ത ഉപകാരങ്ങളൊക്കെ മോൻ അറിയാമല്ലോ.
ഓ അറിയാം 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 പിന്നെ.
ഏ മോനെ മരിച്ചതിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും ഞാനൊരു വീഡിയോ എടുക്കാനോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ഇല്ല.
ഇല്ലില്ലില്ല.
ഞാൻ ഒരു ചാനലുകാരെ കൊണ്ടുവരികയോ, കാരണം നമുക്ക് അതിന്റെ പബ്ലിസിറ്റിക്ക് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. പപ്പാജി അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴുള്ള കാര്യം അറിയാമല്ലോ, ഞാൻ സഹായിച്ചത് അറിയാം.
ആ. ഓ അറിയാം അറിയാം പിന്നെ.
അപ്പൊ നമ്മളെപ്പോഴും മരിച്ചു കഴിഞ്ഞ ഒരാൾ സഹായിക്കുന്ന, മരിച്ചു കഴിഞ്ഞ ഒരാളെ കാണാൻ വരുക എന്ന് പറഞ്ഞാൽ അത് ജീവനോടിരിക്കുന്നവരെ കാണാനാണ്.
ആ.
പിന്നെ മോനെ കണ്ടപ്പോഴാണെങ്കിലും ഞാൻ പറഞ്ഞു മുടിയൊക്കെ വെട്ടണം, നല്ല പഠിക്കണം.
ആ.
ഒരു നീ മോനെ പോലെ അച്ഛൻ സംസാരിക്കുന്ന പോലെ വലുതായിട്ട് സംസാരിക്കത്തില്ല, ഒരു ഇതുണ്ട്.
ആ.
അപ്പൊ അതിനുശേഷം ഞാൻ കാര്യങ്ങൾ ചെയ്ത് വീടിന്റെ നമ്പറിങ് ചോരുന്നു എന്നൊക്കെ പറഞ്ഞു മോനെ. അങ്ങനെ ഒരു വിഷയമൊക്കെ ഉണ്ടായി, ഇത് വലിയ ഇതായിപ്പോയി.
ആ.
അമ്മ അമ്മ ചോരുന്നു എന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ശരിക്കും.
ആ എന്തോ അമ്മയ്ക്ക് കറക്റ്റ് അറിയത്തില്ല, എന്തോ ചോദിക്കണമെന്നൊക്കെ പറയുന്നു.
അതെ അതെ, ഇപ്പൊ മാറ്റി, ഇന്നലെ അത് മാറ്റി മോനെ.
എനിക്കറിയത്തില്ല, ഞാനവിടെ.
മോൻ മോനും മോന്റെ അനിയനും തന്ന വീടല്ലേ അത്? അത് മോൻ വന്ന് ചാനലിൽ പറയണം.
ആ. അങ്ങനെ എല്ലാവർക്കും അറിയാലോ എനിക്ക് എനിക്ക് തന്നെയാണ്.
ആന്ന് മോന്റെ മോന്റെ അതിന്റെ അതിന്റെ
എല്ലാവർക്കും അറിയാമോ? അത് ഇത് കൊടുത്തപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അത് മോനുള്ളതാ. മോനും മോന്റെ അനിയനും അല്ലാതെ ലോകത്തിൽ ആർക്കും ഇതിന്റെ അകത്ത് അവകാശമില്ല. ഇനി ഇനി പപ്പാടെ മോൻ എങ്ങനെ വിളിക്കുന്നത് അച്ഛനെ?
ആ.
അച്ഛ
ഏതാ എന്നച്ഛനോ?
അല്ല, പിന്നെ സുധിയെ
ആ അച്ഛാ.
അച്ഛ. അച്ഛൻ പിന്നെ അപകടം പറ്റി മരിച്ചു. അത് അതിന്റെ ഇൻഷുറൻസ് എമൗണ്ട് തുക കിട്ടും. ആ തുക കിട്ടുമ്പോഴും അതിനും അതിന് ആ തുക വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ സർക്കാരിൽ നിന്നും ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങണം.
ഓ. ആ. ആ.
അത് മോൻ ചെയ്യണം. ഞാനത് പറഞ്ഞു തരാം അതിന് എന്തൊക്കെ വേണമെന്നുള്ളത് കേട്ടോ. ആ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ ആർക്കൊക്കെ അതിൻ്റെ അകത്ത് അവകാശം ഉണ്ടെന്നറിയോ?
ആ.
മോന്റെ അച്ഛന്റെ അമ്മയ്ക്ക്, മോൻ
ആ. അതിന്റെ അതിനിപ്പം നടക്കുന്നുണ്ട്.
ആ അച്ഛന്റെ അമ്മ, അതുപോലെ തന്നെ പിന്നെ Renu sudhi, Renu Reshma Thankachan, Reshma Thankachan official name. ഏഹ് അതുപോലെ തന്നെ മോന്, മോന്റെ അനിയൻ, അനിയൻ പതിനെട്ട് വയസ്സ് വരെ ആകുന്നതിന് വരെ ഇപ്പം തന്നെ ഒരു കോടി രൂപ കിട്ടുവാണെങ്കിൽ അത് ഇത്രയും പേർക്കും തുല്യമായിട്ട് വീതിച്ചിട്ട് അതിന്റെ ഏറ്റവും ഇള ഇളയ മോന് ആ പതിനെട്ട് വയസ്സ് വരെ ആകുന്ന ആയിക്കഴിഞ്ഞാൽ പൈസ ആ മോൻ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ. ആ.
അങ്ങനെയാണ് നിയമം, മനസ്സിലായോ?
ആ.
ഉദാഹരണം പറഞ്ഞാൽ രേണുവിന് ഒരാൾ ആയിരം രൂപ അയച്ചു കൊടുത്താൽ അത് ആ ആയിരം രൂപയിൽ മോൻ അവകാശമുണ്ട്.
ആ.
മനസ്സിലായി? ഇതാ മനസ്സിലാവുന്നുണ്ടോ?
ഓ.
അതാണ് ഇത് അവര് ഞാൻ മോനോട് ചോദിച്ചിട്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് ആ കറണ്ടിന്റെ കാര്യം ചോദിക്കുന്നത് കെ സി ബി.
ചോർച്ച എന്തെങ്കിലും അവിടെ കണ്ടിരുന്നോ?
ആ.
മോൻ ചോർച്ച വല്ല ചാനലുകാരൊരു കാര്യം ചോദിക്കുന്നു, ഒരു മിനിറ്റ് ഞാൻ കൊടുക്കാം. ചോദിച്ചു എന്ത് എങ്ങനെ മോൻ മോൻ അവിടെ വന്നപ്പോ ചോർച്ച വല്ലതും കണ്ടായിരുന്നോ?
ചോർച്ച എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഞാനങ്ങനെ വലുതായിട്ട് അവിടെ നിൽക്കാത്തോണ്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
കറക്റ്റായിട്ട് അറിയത്തില്ല. ഓക്കെ, മോനോട് മോനോട് ആരെങ്കിലും ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
ആ. ആ, അങ്ങനെ പപ്പ വിളിച്ചിങ്ങനെ പറഞ്ഞായിരുന്നു.
ചോർച്ച ഉണ്ടെന്നോ?
ആ, ഇങ്ങനെ പറഞ്ഞായിരുന്നു
അതെന്നാ മോനെ പറഞ്ഞേ? എന്നാ പറഞ്ഞേ?
കുറച്ചായത്.
കുറച്ചായില്ലയോ? ആ
ആ.
എന്തെന്ന് പറഞ്ഞു?
എന്തെന്നാ പറഞ്ഞ? വീട് വാർപ്പിന്റെ അകത്തോട് മൊത്തം ചോരുന്നോ?
അങ്ങനല്ല, ചെറിയ ഇങ്ങനെ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. അതവിടെ വീട്ടിൽ ചെന്നപ്പോ എനിക്ക് ഇങ്ങനെ പറഞ്ഞതാ.
ചോർച്ച ഉണ്ട്, അതേ ഉള്ളൂ അല്ലേ? ആ ആ ആ ഇപ്പൊ നമ്മുടെ വീട് ഇളക്കി പെയിന്റ് ഒക്കെ ഇളകി ഇളകി പോകുന്നതിന്റെ ഇതൊക്കെ കാണിക്കുന്നത് കണ്ടായിരുന്നു മോനെ?
ആ.
ആ, ഉണ്ടാക്കും ഉണ്ടാക്കും.
ആ, ഞാൻ വേണമെങ്കിൽ മോനെ ഒരു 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 തൊഴിലാളിയെ വിട്ടു തരാം. അതിന്റെ ആ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന പോച്ചയും അതുമൊക്കെ ഒന്ന് ചെത്തിപ്പറിച്ച് വൃത്തിയാക്കണം. മോൻ മുൻകൈ എടുക്കണം.
ആ, ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നോണ്ടാണ്.
അല്ല, മോൻ ഒരു ദിവസം വന്നാൽ മതി, ഞാനും കൂടെ വരാം. ഞാൻ ഒരു ഒരു ജോലി ജോലിക്കാരെ കൊണ്ട് വന്നോണ്ടേ അത് ചെയ്യാം.
ആ. ഓ.
മോനെ കോഴ്സ് കഴിഞ്ഞോ?
ഇല്ല, എനിക്ക് രണ്ട് വർഷം കൂടെ ഉണ്ട്.
രണ്ട് വർഷം കൂടെ ഉണ്ടല്ലേ? കൊല്ലത്ത് എവിടെ താമസിക്കുന്നത് ഇപ്പം?
ആ.
തരുത്തലയാണോ?
കൊല്ലം. ആ, മാടനട മാടനട.
അയ്യോ, മാടനടയിലാണോ? ആ, ഞാൻ അതിന്റെ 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 തൊട്ടടുത്ത മാമന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, എന്റെ മോളെ.
ആ, മാടനടയില. ഓ.
ഞാൻ വരുന്നുണ്ട്, വരുമ്പോ അങ്ങോട്ട് വരാം. മോനവിടെ കാണുമോ?
അവിടെ തന്നെ ഇവിടെ വന്നാൽ എനിക്ക് വിളിച്ചാൽ മതി.
കാണും. മോൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ, ഏത് സമയത്തും കേട്ടോ.
ഓ, വിളിക്കാം വിളിക്കാം.
ഏത് സമയത്ത് എന്താവശ്യമുണ്ടെങ്കിലും മോൻ വിളിക്കണം. കാരണം മോനാണ് ഇപ്പൊ ശരിക്കും എ- എന്റെ കാഴ്ചപ്പാടിൽ അനാഥൻ എന്ന് പറയുന്നത്. അച്ഛനും ഇല്ല, അമ്മയില്ല, ഞങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും മോനുണ്ട് കേട്ടോ.
ഓ.
ഓക്കെ മോനെ, വിളിച്ച് സംസാരിച്ചതിൽ ഒത്തിരി സന്തോഷം.
ഓ ഓ.
ഓക്കെ മോനെ, ഈ ക- കറണ്ടിന്റെ കാര്യം ചോദിച്ചിട്ടൊന്ന് പറയണേ.
ആ, പറയാം പറയാം.
കറണ്ടിന്റെ ബില്ല് ചോദിക്കേണ്ടത്, കറണ്ടിന്റെ ബില്ല് വരുന്നത് കൺസ്ട്രക്ഷൻ പർപ്പസിലാണോ എന്ന് ചോദിച്ചിട്ട് മോനെ എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
എന്താ ചോദിക്കണ്ടേ? ആ, ഓക്കെ.
ഇപ്പൊ തന്നെ ഒന്ന് ഒന്ന് വിളിക്കണേ.
ആ, എനിക്ക് വന്നു.
ഓക്കെ.
അപ്പോൾ അതാണ് killadikale കേട്ടില്ലേ, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് ലാസ്റ്റ് പറഞ്ഞ യോജിപ്പില്ല അനാഥൻ എന്ന് പറയുന്നതൊക്കെ. എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ ഇപ്പം നമ്മുടെ കിച്ചുവിനെ ഇപ്പോൾ ഫാമിലി killadikale നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ട് കൊല്ലത്ത്, അവിടെയാണ് Kichu താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറഞ്ഞ പോലെ Kichu ഇവിടെ നമ്മുടെ ഇവർക്ക് അവകാശപ്പെട്ട വീട്ടിൽ വന്ന് താമസിക്കുന്നില്ല ഇല്ല killadikale. എന്ന് വെച്ചാൽ ഇവിടെ രേണു സുധിയും സോറി Renu sudhi അല്ല രേഷ്മ തങ്കച്ചൻ രേഷ്മ തങ്കച്ചനും പുള്ളിക്കാരൻ്റെ അച്ഛനായ തങ്കച്ചനും പിന്നെ അമ്മയുണ്ട്, പിന്നെ ഋതപ്പനുണ്ട് killadikale. അങ്ങനെയാണ് ഇവർ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചോർച്ചയുടെ കാര്യം Kichu പറഞ്ഞു എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ വല്ലപ്പോഴും വരുന്നതുകൊണ്ട് എനിക്കറിയില്ല, നമ്മളത് അവൻ സ്റ്റേ ചെയ്യില്ലല്ലോ killadikale, അപ്പോൾ അതുകൊണ്ട് അറിയില്ലെന്ന് പറഞ്ഞത്. പിന്നെ ഈ ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞു killadikale. ഇൻഷുറൻസിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സുധിച്ചേട്ടൻ ആക്സിഡൻ്റിലാണ് killadikale മരിച്ചത്. അപ്പോൾ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കിട്ടുകയാണെങ്കിൽ ഇവൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ അവകാശപ്പെട്ടത്. ഇപ്പോൾ എന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ്റെ അമ്മയ്ക്കും പിന്നെ മക്കൾ രണ്ടുപേർക്കും അവകാശപ്പെട്ട സംഭവമാണ് killadikale. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് മൂ ലീഗലായിട്ടുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മുടെ താജ് പുള്ളിക്കാരൻ റെഡിയാക്കി കൊടുക്കാമെന്ന് പറയുന്നുണ്ട് സുധിച്ചേട്ടൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ നല്ല കാര്യങ്ങൾ killadikale എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഉപകാരങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യമാണ് ഇങ്ങനത്തെ സംഭവങ്ങളും പരിപാടികളും, അല്ലെങ്കിൽ ഇങ്ങനത്തെ പൈസയുടെ കുറച്ച് അത്യാവശ്യം എന്തായാലും അവർക്കുണ്ട്. അപ്പോൾ നല്ല തന്നെയാണ്. പിന്നെ ഫുള്ള് killadikale ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ Renu Sudhi sorry Reshma Thankachan full trending ആണ്. അവിടെ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നതൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളങ്ങനെയാണ്, ഞാൻ ആൽബം ഷൂട്ട് ചെയ്യാൻ പോകണമെന്നൊക്കെ എൻ്റെ ഒരു ആവശ്യത്തിനാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ എനിക്ക് മാസം താ. പിന്നെ killadikale ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ഒരു ലക്ഷം രൂപ എനിക്ക് മാസം തരികയാണെങ്കിൽ, Renu sudhi പറഞ്ഞാട്ടോ, സോറി രേഷ്മ തങ്കച്ചൻ പറഞ്ഞാണ്, രേഷ്മ തങ്കച്ചനാണ് ആ രേഷ്മ തങ്കച്ചൻ പറഞ്ഞാണ് എനിക്ക് ഒരു ലക്ഷം രൂപ നിങ്ങൾ മാസം തരികയാണെങ്കിൽ ഞാൻ വീട്ടിലിരിക്കാമെന്ന് പറയുന്നുണ്ട്. ഒരു ലക്ഷം രൂപയൊന്നും ഇല്ലാതെ ആർക്കും ഉണ്ടാവില്ല. ഇപ്പോൾ ഈവൻ പറഞ്ഞ വലിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കൊന്നും ഉണ്ടാവില്ല ഒരു ലക്ഷം രൂപ. ഇതെന്തോന്നത്. പിന്നെ രേഷ്മ രേഷ്മ തങ്കച്ചൻ ബിഗ് ബോസിലൊക്കെ പോകുന്നുണ്ട് പറയുന്ന പറയുന്നുണ്ട് ഇല്ലാടല്ല. ബിഗ് ബോസിലൊക്കെ പോട്ടെ, നല്ലത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഷോർട്ട് സ്ക്രീനിൽ കണ്ടവരെ ബിഗ് സ്ക്രീനിൽ കാണുന്നത് നല്ലത് തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ ഇല്ലാതെ ഞാൻ പറഞ്ഞത് വെച്ചാൽ നെഗറ്റീവ് നമുക്ക് കിട്ടുന്നതോറും നമ്മൾ ഉയ ഉയർന്നുകൊണ്ടേയിരിക്കും സീരിയസ്ലി. അപ്പോൾ രേണു Renu sudhi അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ്റെ അതാണ് തോന്നണോ ഇനിയിപ്പോൾ ഒരു മൈൻഡ് സെറ്റ് എന്തോ ആയിക്കോട്ടെ ഇല്ലടല്ലേ, അവരവരുടെ ഇത് നോക്കി പോകുന്നുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ മറ്റുള്ളവർ കുറ്റം പറയില്ലേ, അതാണ് ഇല്ലടല്ലേ സഹിക്കാൻ പറ്റാത്തത്, വല്ലാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് Kichu ഇത് പറയുന്നുണ്ട് കില്ലടല. പ്രത്യേകിച്ച് Kichu പിന്നെ കില്ലട ഇതിലൊന്നും ഇടപെടണില്ല. പിന്നെ ഈ ഫോൺ കോൾ വിളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു മൈൻഡിൽ പറയുന്നത്. എന്ന് വെച്ചാൽ കിച്ചുവിനെ തന്നെ Kichu ഇപ്പോൾ നമ്മൾ ആ വ്ളോഗിൽ തന്നെ കണ്ടു. എന്ന് വെച്ചാൽ Kichu വലിയ ഇതൊന്നും ഇല്ല കില്ലടല, വരുന്നു അവൻ അതിനെ കാണുന്നു പോകുന്നു, അത്ര തന്നെ. എന്ന് വെച്ചാൽ അവൻ അവൻ്റെ ലൈഫായിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കില്ലടല. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയാണ്, അമ്മയുടെ കാര്യം നോക്കണം, അമ്മയ്ക്ക് ഇങ്ങനെ നെഗറ്റീവ്സ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മ അവിടെ അനു അഭിനയിക്കാൻ പോകണം, അതൊന്നും Kichu നോക്കണേ ഇല്ല കില്ലടല. എന്ന് വെച്ചാൽ അവൻ അവൻ്റെ ലൈഫായിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, നല്ലത് തന്നെ കില്ലടല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ നമ്മുടെ ലൈഫ് നോക്കി പോകണം തന്നെയാണ് പറയുന്നത്. പിന്നെ ഋതപ്പൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ അമ്മയുടെ ആ ഋതപ്പനെ നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അമ്മ നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. സോ അവൻ വലുതായി കഴിഞ്ഞാൽ കില്ലട ഇവിടെ കൊണ്ട് നോക്കുന്നത് ബെറ്റർ എന്ന് പറയുന്നുണ്ട്. പിന്നെ വീടിന് കില്ലട അവകാശികൾ വന്നിട്ട് Kichu നമ്മുടെ ഋതപ്പൻ തന്നെയാണ്. എന്ന് വെച്ചാൽ അവർക്കാണ് ആ വീട് കൊടുത്തിരിക്കുന്നത്. ഇൻ ഫ്യൂച്ചറിൽ ഇനിയിപ്പോൾ Kichu അവിടെ താമസിക്കുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോഴ്സും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് വർഷം എന്തോ അതിൻ്റെ ഡ്യൂറേഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ താമസിക്കട്ടെ, നല്ലത് തന്നെയാണ്. അപ്പോൾ എന്തോ നല്ലതായിട്ട് നമ്മളും പറയുന്നു കിച്ചുവിനൊക്കെ. അപ്പോൾ അതേ പറയാനുള്ളൂ കില്ലടല്ലേ.